മുസ്ലിം സമുദായവും ചെറുപ്പക്കാരുമെന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സമുദായം ഗൗരവമായി ആലോചിക്കേണ്ട സംഭവങ്ങളിലൊന്നാണ് ഈ ഈരാറ്റുപേട്ടയിലുണ്ടായ സംഭവം. അത് അവിടെ ചെന്ന് വൈദികനെ കൊല്ലാനല്ലെന്നും തീവ്രവാദ പ്രവർത്തനത്തിനല്ലെന്നും വേറെന്തെങ്കിലും തരത്തിൽ ആക്രമിക്കാനല്ലെന്നും ഒക്കെ ഈ ആരോപണം ഉന്നയിക്കുന്നവർക്കും അറിയാം, സമൂഹത്തിനും അറിയാം, പൊതുജനങ്ങൾക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ സമ്പത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും അഹങ്കാരം അത് കൂടുതൽ വിനിയോഗിക്കുന്ന തരത്തിൽ നിയന്ത്രണമില്ലാത്ത ഒരു പട്ടം പോലെ പറന്നു നടക്കുന്ന സ്ഥിതിവിശേഷം അവരുടെ ഭാവിക്കും അതോടൊപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സമൂഹത്തിനാകെയും ഒരു പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്നുള്ള കാര്യം മറന്നു പോകരുത്. അവരെ ഒന്നും നേരിടാനോ അവരെ ഒന്നും അഡ്രസ്സ് ചെയ്യാൻ മഹല്ലുകളിലോ മറ്റുള്ള ഇടങ്ങളിലോ ഒന്നും ഒരു ഫലപ്രദമായ സംവിധാനമില്ലെന്നും എന്നാൽ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലുള്ള ചില ഏർപ്പാടുകളുടെ ഫലം അവിടെ കാണാൻ കഴിയും. മറ്റിടങ്ങളിലൊക്കെയും ഇതുതന്നെയാണ് സ്ഥിതിവിശേഷം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പൊതുവിൽ ആളുകളൊക്കെ പറയുമ്പോഴും അവർ കുറച്ച് ഡേറാണ്, സാഹസികരാണ് എന്ന് പറയാറുണ്ട്. ആ സാഹസികതയാണ് കച്ചവടം ചെയ്യാനും അതുപോലെ തന്നെ പലരും മുതലിറക്കാൻ മടിക്കുന്ന സ്ഥലങ്ങളിൽ മുതലിറക്കാനും വസ്തു വാങ്ങാനും അതുപോലെ മറ്റു പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു സാഹസിക പ്രവണത അവരിലുണ്ടാകുന്നത്. മറ്റു പല സമുദായങ്ങളിലും കിട്ടുന്ന കാശ് ബാങ്ക് നിക്ഷേപമായോ FD ആയോ ഒക്കെ സൂക്ഷിക്കുമ്പോൾ ആരെ ഏൽപ്പിക്കണം, എങ്ങനെ ചെയ്യണം, ആരെ വിശ്വസിക്കും എന്നൊക്കെ പറയുന്ന ആശങ്കയുള്ളപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് അത്തരം ആശങ്കകൾ കുറവാണ്. അവരെല്ലാവരും കച്ചവടവും ബിസിനസ്സും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെന്ന് പൊതുവിൽ പറയാറുണ്ട്. ഈ സമുദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഭാവി തലമുറയാകുന്ന ചെറുപ്പക്കാർ. ഈ ചെറുപ്പക്കാർക്കെല്ലാവർക്കും നല്ലൊരു ശതമാനം പേർക്കും മറ്റിതര സമുദായങ്ങളിൽ നിന്നുള്ള കുട്ടികളെക്കാൾ സാമ്പത്തികമായ സ്വാതന്ത്ര്യമുണ്ട്. എന്തെങ്കിലും കച്ചവടങ്ങൾ, ഏർപ്പാടുകൾ, വണ്ടിക്കച്ചവടം, അത് ഇത്, മൊബൈൽ റീചാർജ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകളുമായി ഇവരൊക്കെയും ഒരു പിയർ ഗ്രൂപ്പ് നെറ്റ്വർക്കിങ്ങിൽ വളരെ സജീവമായുള്ളവരാണ്. ആ സജീവത്വത്തിൻ്റെ ഭാവങ്ങൾ ചിലപ്പോഴൊക്കെ അഹങ്കാരങ്ങളായും അതിരുകവിഞ്ഞ പ്രവർത്തികളായും സമൂഹത്തിൽ കാണാറുണ്ട്. അത് വസ്തുതാപരമായി നമ്മൾ നോക്കിക്കാണണമെങ്കിൽ ഈ സമൂഹം കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലേക്ക് ചെന്നാൽ, അതുപോലെ മറ്റിതര സഹോദര സമുദായങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ചെന്നാലും ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഉദാഹരണത്തിന് മാവേലിക്കര, ചെങ്ങന്നൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ ധാരാളം പേർ വിദേശ രാജ്യങ്ങളിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. ബാങ്കുകളിലൊക്കെ ഡെപ്പോസിറ്റ് കൊണ്ട് മൂടിയിട്ടുണ്ട്. ഒരുപാട് പറമ്പുകളുണ്ട്, വീടുകളുണ്ട്. ഇതെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ അവിടെ എങ്ങും ഈ പറയുന്നത് പോലെ ഈ സമുദായത്തിൽപ്പെട്ടവർ കൂടുതൽ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കാണുന്നത് പോലെയുള്ള അഭ്യാസങ്ങളോ അതുപോലെ തന്നെ അഹങ്കാരങ്ങളോ അലങ്കാരങ്ങളോ ഒന്നും അമിതമായി കാണാൻ നമുക്ക് കഴിയില്ല. മറിച്ച് ചില പ്രദേശങ്ങളിൽ, ഇപ്പോൾ കൊല്ലം പള്ളിമുക്ക് പോലെ ചില പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ചെന്നാൽ ചീറിപ്പായുന്ന ബൈക്കുകളും അതിൽ ഓരോന്നിലും രണ്ടും മൂന്നും പേരും ഈ മക്കളുടെ മേൽ കുടുംബത്തിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥയും, എന്നാൽ കുടുംബത്തിലെ പ്രധാനപ്പെട്ടവർ നിയന്ത്രിക്കേണ്ടവർ മറ്റു പല വഴികളിലൂടെയൊക്കെയും സഞ്ചരിച്ച് സന്തോഷിച്ച് ആർഭാട കല്യാണങ്ങളും വലിയ പർച്ചേസും മൂക്കറ്റം തിന്നുന്ന രുചികരമായ ഭക്ഷണവുമൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഈ സമ്പത്തും സ്വാതന്ത്ര്യവുമൊക്കെ അവരിലേക്ക് കുത്തിവെക്കപ്പെടുന്ന ചില അഹങ്കാര ഭാവങ്ങളുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന കുട്ടികളെ ഒന്നും അഡ്രസ്സ് ചെയ്യുന്നതിന് ഏതെങ്കിലും മഹല്ലുകളിൽ എന്തെങ്കിലും സംവിധാനങ്ങളോ അത്തരം കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് പ്രമാണിമാരായ, ഞാൻ ഇന്നലെ ഉപയോഗിച്ചതുപോലെ ഖുറൈശി ഗോത്രത്തിൽപ്പെടുന്ന കുറേ ആളുകൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയിൽ അവർ കരപ്രമാണിമാരായി നടക്കുന്നു, അവരെ മക്കളെ നോക്കുന്നു എന്നല്ലാതെ ഇത്തരം അടിസ്ഥാന വർഗത്തിൻ്റെ മക്കളെക്കുറിച്ച് പോലും അവർക്കൊരു ധാരണയില്ല. ഒരു പള്ളികളിലും ഒരു കമ്മിറ്റി പോലെ തന്നെയുള്ള ഒരു യുവജന സംവിധാനമോ ഒരു യുവ കമ്മിറ്റിയോ ഒന്നും രൂപീകരിക്കാൻ അവർ തയ്യാറല്ല. ഇരിക്കുന്ന കസേരയോടൊപ്പം അങ്ങ് കബറിടം വരെ പോകാൻ കഴിയുമെങ്കിൽ അവിടെയും പ്രസിഡൻ്റായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ കുട്ടികളുടെ കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിയും? അല്ലെങ്കിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ കഴിയും? ഞാൻ മരിക്കുന്നത് വരെ ഞാൻ തന്നെയെന്നും എനിക്ക് ശേഷം പ്രളയമായിരിക്കണമെന്നും മുഷ്ക് കാണിക്കുന്ന ഇത്തരത്തിലുള്ള ഭരണാധികാരികളുള്ള സ്ഥലങ്ങളിലൊക്കെയും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിതിവിശേഷം. ഇനി സമുദായ സംഘടനകളിലേക്കും പ്രഭാഷകരിലേക്കും തിരിഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന എന്തെങ്കിലും പ്രഭാഷണം നടത്താൻ കഴിയുന്നവരെല്ലാം ഇപ്പോൾ ഉന്നം വെക്കുന്നത് സ്ത്രീകളെയും ഉമ്മമാരെയും അതുപോലുള്ളവരെയുമാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം അവരെ കരയിപ്പിക്കുക, വികാരം കൊള്ളിക്കുക, സ്വപ്നം കാണിക്കുക, എന്നിട്ട് ഹാമിദാറ്റക്കോയ പൂക്കോയ തങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ വാട്സപ്പ് നമ്പരും ബാക്കിയുള്ളതും കൊടുത്ത് ഫണ്ട് കളക്ഷനാണ് പ്രധാനപ്പെട്ട വിനോദം. ചെറുപ്പക്കാരോട് സംസാരിച്ചാൽ വലിയ കാശ് കിട്ടില്ല, എന്നാൽ ഉമ്മമാരെയും സ്ത്രീകളെയും കരയിച്ചാൽ ഇഷ്ടം പോലെ കാശ് കിട്ടും. പിന്നെ സംഘടനകളുടെ സ്ഥിതി എന്താ? അവരവരുടെ സംഘടനകളിൽപ്പെട്ടവർക്ക് യുവജന വിഭാഗമെന്നും SYS എന്നും യുവജന വിഭാഗമെന്നും അതോടൊപ്പം സ്റ്റുഡൻസ് വിഭാഗമെന്നുമൊക്കെ പറയുന്നവരുണ്ടെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാനോ മുസ്ലിം എന്ന് പറയുന്ന ഒരു പൊതുവിഷയത്തിൽ ഒരു പൊതു നിലപാടോ സ്വീകരിക്കാനോ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്.
വലിയ പ്രമാണിമാരായി സ്വർണ്ണക്കടത്ത് നടത്തുന്നവരും മറ്റു പല ഏർപ്പാടുകളും ചെയ്യുന്ന ആളുകളെയൊക്കെ തന്നെയും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പിരിവിൻ്റെ കനം നോക്കി മൗനം പാലിച്ച് അതിൻ്റെ മുന്നിൽ കുമ്പിട്ട് നക്കാപ്പിച്ച വാങ്ങിച്ച് പറ്റുമെങ്കിൽ അവരെ പൊക്കി പറഞ്ഞുകൊണ്ട് ഉപജീവനമാർഗം തേടുന്ന സംഘടനാ നേതാക്കളുടെ ബാഹുല്യം ഇന്ന് ധാരാളമായി കാണാം. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഈ സമുദായം ഇനി ഒരുപാട് അടികൊള്ളും. ഇതുപോലെയുള്ള മക്കൾ കാണിക്കുന്ന അഹങ്കാരങ്ങൾക്ക് ഒരു സമുദായം മുഴുവൻ മറുപടി പറയേണ്ടി വരും. അക്കാര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈരാറ്റുപേട്ട സംഭവം. ഒരു കാര്യവുമില്ലാത്ത ഒരു സംഭവത്തെ വലിയ ഭീകരമായ ഒരു സംഗതിയാക്കി തീർത്ത് 10ഉം 20ഉം ദിവസം റിമാൻഡിൽ ജയിലിൽ കഴിയുകയും അതുപോലെ ജുവനൈൽ കോർട്ടിൽ കഴിയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതിന് പിന്നിലുള്ള ആ സ്വാതന്ത്ര്യത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് നൽകുന്ന സാമ്പത്തികത്തിൻ്റെയും ഒക്കെ തിളപ്പും പളപ്പിനെക്കുറിച്ചുമൊക്കെ ഈ സമുദായം ചിന്തിച്ചില്ലെങ്കിൽ നമ്മുടെ കാളവണ്ടി വലിക്കുമ്പോൾ വലത്തെ കാളയ്ക്ക് ഒരുപാട് അടി കിട്ടും. കാരണം കാളക്കാരന് വലത്തെ കൈയാണ് വാക്കെന്നുള്ളതുകൊണ്ട് അതുപോലെ തന്നെ ഒരുപാടടി ഈ സമുദായം സഹിക്കേണ്ടി വരും. അതുകൊണ്ട് ഓരോ മഹല്ല് കമ്മിറ്റിക്കാരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ സുന്നിയോ മുജാഹിദോ അല്ലെങ്കിൽ ഇനി അതിൻ്റെ അപ്പുറത്തതോ അഹമ്മദിയായോ എന്തുമാകട്ടെ, ഏതായിരുന്നാലും സ്വന്തം സമൂഹത്തിലെയും സ്വന്തം സമുദായത്തിലെയും ചെറുപ്പക്കാരെ സംസ്കരിക്കുന്നതിനും അവരിലൊരു മഹാഭൂരിപക്ഷം പേരെ ഈ വളയത്തിനകത്ത് കൊണ്ടുവരുന്നതിനും വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്താനുള്ള അവസരമായി വേണം ഈരാറ്റുപേട്ട സംഭവത്തെ വായിക്കാൻ.